Hi friends, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. പഴയന്നൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഈ കാണുന്ന ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ 30 സെൻറ്റ് പറമ്പും ഓടിട്ട 3 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു വീടുമാണ്. ഒരു 50 മീറ്ററോളം നമുക്ക് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. സ്ക്വയറായിട്ടുള്ള ഒരു പ്ലോട്ടാണ് കേട്ടോ. ഇവിടങ്ങളിൽ സെൻറ്റിന് 1 ലക്ഷം രൂപയോളം വിലയുള്ള ഒരു ഏരിയയാണ്. നിങ്ങളിവിടെ വന്ന് അന്വേഷിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 75,000 രൂപയ്ക്ക് നിരക്കിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. നിറയെ വീടുകളൊക്കെ ഉള്ള പരിസരത്ത് സ്ക്വയറായിട്ട് കിടക്കുന്ന 30 സെൻറ്റ് പറമ്പ്, 3 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു വീട്, 5 പശുക്കളെ കെട്ടാൻ പറ്റിയൊരു തൊഴുത്ത് ഉൾപ്പെടെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 22.5 ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. സെൻറ്റിന് 1 ലക്ഷം രൂപ വിലയുള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പഴയന്നൂർ കോടത്തൂർ എന്ന പ്രദേശത്താണ് കേട്ടോ. പഴയന്നൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഒരു ഫാമൊക്കെ നടത്തിയ ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ് കേട്ടോ. വെള്ളത്തിൽ നിലവിൽ പൈപ്പ് ലൈൻ കണക്ഷനാണ്. കിണർ കുഴിച്ചാലോ ബോറടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. നമ്മൾ സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഉൾവശം കൂടി നമുക്കൊന്ന് കാണാം. ചൂളക്കെട്ടുകൊണ്ട് കെട്ടിയ വീടാണ് കേട്ടോ. ഓടിട്ട വീടാണെങ്കിൽ പോലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. 3 ബെഡ്റൂമാണ് നമുക്ക് ആ വീട്ടിൽ വരുന്നത്. മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 22.5 ലക്ഷം രൂപ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ കോടത്തൂർ എന്ന പ്രദേശത്താണ് 30 സെൻറ്റ് പറമ്പും ഓടിട്ട താമസയോഗ്യമായ ഒരു വീടും 5 പശുക്കളെ കിട്ടാവുന്ന ഒരു തൊഴുത്തും കൂടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്.
ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിലും ഇതിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.